ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി സംവിധാനം ചെയ്ത മലയാള ചിത്രമാണ് Dominic and the Ladies Purse. മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടി നായകനായെത്തിയ ചിത്രം 2025 ജനുവരിയിലാണ് തിയേറ്ററുകളിലെത്തിയത്. ഏറെ പ്രതീക്ഷ വച്ചിരുന്ന സിനിമയ്ക്ക് പക്ഷേ തിയേറ്ററിൽ വേണ്ടത്ര പ്രതികരണം നേടാൻ സാധിച്ചിരുന്നില്ല. പിന്നാലെ സിനിമ ഒടിടിയിൽ വരുന്നുവെന്ന അഭ്യൂഹങ്ങളും വന്നിരുന്നു. എന്നാൽ ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ പുറത്തു വരുന്നില്ല. ഇപ്പോഴിതാ വീണ്ടും Dominic and the Ladies Purse ഒടിടിയിൽ എത്തുന്നുവെന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ഓഗസ്റ്റ് 28-ന് Dominic and the Ladies Purse എന്നാണ് എക്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന റിപ്പോർട്ടുകൾ. ആമസോൺ പ്രൈം വീഡിയോക്കാണ് സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയതെന്നും പറയപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ റിലീസ് ചെയ്ത് 6 മാസമാകുമ്പോഴാണ് ഡൊമിനിക് ഒടിടി സ്ട്രീമിംഗിന് ഒരുങ്ങുന്നത്. മിസ്റ്ററി കോമഡി ത്രില്ലറായി ഒരുങ്ങിയ ചിത്രമാണ് Dominic and the Ladies Purse. മമ്മൂട്ടിക്കൊപ്പം ഗോകുൽ സുരേഷും ചിത്രത്തിന്റെ പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ കുറെ കാലമായി ഒടിടി റിലീസിനായി കാത്തിരിക്കുന്ന ഒത്തിരി സിനിമകളുണ്ട്. ഒടിടി ഡീൽ ശരിയാകാത്തതും മറ്റ് പലവിധ പ്രശ്നങ്ങളുമാകാം സിനിമകളിൽ ഒടിടിയിൽ എത്താൻ വൈകുന്നത്.